മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. നിങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് സെക്കൻഡ് marriage നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി റംഷീന എന്ന കുട്ടിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് ഇരുപത്തിയെട്ട്, അഞ്ച് പോയിൻറ്റ് രണ്ടടിയാണ് ഹൈറ്റ്, ക്വാളിഫിക്കേഷൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് വടക്കാഞ്ചേരിയാണ് സ്ഥലം വരുന്നത്. മൂന്ന് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. കുട്ടിയുടെ ബാധ്യതയൊന്നും ഏൽക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിയഞ്ച് വയസ്സ് വരെ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. രണ്ടാമതായി സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഷംല, ഇരുപത്തിയൊന്ന് വയസ്സാണ് ഷംലയ്ക്ക്. ഹൈറ്റ് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ, ക്വാളിഫിക്കേഷൻ പ്ലസ് ടു, മതപരമായ പഠനം പത്താം ക്ലാസ് വരെയാണ്. ആയുർവേദ പഞ്ചകർമ്മ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ നിന്നും മുപ്പത് വയസ്സ് വരെ അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം പ്രൊപ്പോസൽസിൽ താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡാറ്റ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം.